ആലപ്പുഴ മാന്നാറിൽ യുവാവിനെ റോഡിലൂടെ വലിച്ചിഴച്ച് ബൈക്ക് യാത്രികന്റെ ക്രൂരത. സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയത് ചോദ്യം ചെയ്യാനെത്തിയ യുവാവിനെയാണ് ഇങ്ങനെ വലിച്ചിഴച്ചത്. തലവടിയിലെ ബൈജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആദ്യം ആ ദൃശ്യമൊന്ന് കാണാം. ഈ വിവരങ്ങളുമായി ചേരുന്നു. നമ്മുടെ നടു റോഡിലാണ് ഇങ്ങനെയൊക്കെയുള്ള അക്രമങ്ങൾ നടത്താൻ ഈ ബൈജുവിനെ പോലെയുള്ള ആളുകൾ ധൈര്യം കാണിക്കുന്നതെന്ന് അറിയുമ്പോൾ അശ്വിൻ ഒരു ചെറിയ ഞെട്ടലാണ്. നമ്മളൊക്കെ റോഡിൽ സഞ്ചരിക്കുന്ന ആളുകളല്ലേ. പറയാ അശ്വിൻ.
SK, തീർച്ചയായും ഇതാ ഇയാൾ, ഈ ബൈജു എന്ന് പറയുന്ന ആൾ ഈ കേസിലെ പ്രതി മദ്യലഹരിയിലായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അത് പോലീസ് ഇന്നലെ തന്നെ ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സംഭവത്തിന്റെ ഒരു വലിച്ചിഴക്കാനുണ്ടായ ഒരു കാരണത്തെക്കുറിച്ച് കൂടി പറയാം. അതായത് ഇന്നലെ വൈകുന്നേരം 5 മണിയോടെയാണ് ഈ മാന്നാറിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ഈ ബൈജു എത്തുന്നത്. അവിടെ വനിതാ ജീവനക്കാരൊക്കെ ഉണ്ട്. ഈ വനിതാ ജീവനക്കാരെ നിരന്തരമായി 3 പേരെ ശല്യം ചെയ്യുകയാണ് ഇയാൾ. അത് ആ വനിതാ ജീവനക്കാരിൽ ഒരാൾ തന്നെ ബൈജുവിനെ ചോദ്യം ചെയ്യുന്നു. അവിടെ ഇവർ തമ്മിലൊരു തർക്കമുണ്ടാകുന്നു. പിന്നീട് ഈ വനിതാ ജീവനക്കാരെ ആക്രമിക്കുന്നതിൽ ഉൾപ്പെടെ ബൈജു കടക്കുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്, അവിടെ ഉണ്ടായിരുന്ന ദൃക്സാക്ഷികളടക്കം പറയുന്നത്. അതിനെ തുടർന്നാണ്, സംഭവം വഷളായതിനെ തുടർന്നാണ് ഈ സ്ഥാപനത്തിന്റെ മാനേജർ കൂടിയായ ലിതിൻ എന്ന 25 വയസ്സുകാരൻ ഈ വിഷയത്തിൽ ഇടപെടുന്നത്. അങ്ങനെ തർക്കം വീണ്ടും രൂക്ഷമാകുമ്പോൾ ഈ വനിതാ ജീവനക്കാരെ അടക്കം ആക്രമിച്ച് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനാണ് ബൈജു ശ്രമിക്കുന്നത്. അങ്ങനെ ബൈക്കിൽ കയറി, സ്വന്തമായി കൊണ്ടുവന്ന ബൈക്കിൽ കയറി പോകുന്നതിനിടെ ഇയാളെ തടഞ്ഞു നിർത്താൻ ശ്രമിക്കുകയാണ് സ്ഥാപനത്തിന്റെ മാനേജർ കൂടിയായ ലിതിൻ. അതിനിടെയാണ് ഈ ലിതിനെയും കൊണ്ട് ബൈജു മീറ്ററുകളോളം ദൂരത്തിൽ വലിച്ചിഴച്ചുകൊണ്ട് പോകുന്നത്. ലിതിന്റെ ദേഹത്താകമാനം പരിക്കുണ്ട്. മാന്നാറിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ് ലിതിൻ. പിന്നീട് ഈ വലിച്ചിഴച്ചുകൊണ്ട് പോകുന്നത് കണ്ട നാട്ടുകാർ തന്നെ ഇയാളെ തടഞ്ഞു നിർത്തി പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. നിരന്തരം ഈ സംഭവം നടക്കുമ്പോൾ ഈ സൂപ്പർ മാർക്കറ്റിലെ ആളുകൾ തന്നെ പോലീസിനെ വിളിച്ചെങ്കിലും മാന്നാർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അനുകൂലമായൊരു പ്രതികരണം ഉണ്ടായില്ല എന്നുള്ള വിമർശനം കൂടിയുണ്ട്. നിലവിൽ എന്തായാലും നാട്ടുകാർ തന്നെ ഇയാളെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ മദ്യപിച്ചെത്തിയാണ് ഈ സൂപ്പർ മാർക്കറ്റിൽ പ്രശ്നമുണ്ടാക്കിയതും തുടർന്നുള്ള സംഭവങ്ങൾ ഉണ്ടായതും എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. SK.